സൂറത്തുൽ ഇഖ്ലാസ് വീട്ടിക്ക് കയറാന് നേരത്ത് ഓതാൻ വലിയ പണിയുണ്ടോ? ഒരു പണിയുമില്ല. ആകെ കുറഞ്ഞ സെക്കൻഡ്സുകളല്ലേ വേണ്ടൂ, ഒരു മിനിറ്റ് തികച്ചു വേണ്ടല്ലോ. സൂറത്തുൽ ഇഖ്ലാസ് വീട്ടിലേക്ക് കയറുമ്പോൾ പാരായണം ചെയ്ത ആൾക്ക് കടബാധ്യത ഉണ്ടാവില്ല, സാമ്പത്തിക ഞെരുക്കങ്ങൾ ഉണ്ടാവില്ല, ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് മാത്രല്ല, ആ വീട്ടുകാരുടെയും പരിസരത്തുള്ള വീട്ടുകാരുടെയും ജീവിതത്തിൽ ബർക്കത്തുണ്ടാകും. അത്രയും ബർക്കത്തുള്ള സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. നമ്മളൊക്കെ സൂറത്തുൽ ഇഖ്ലാസിന്റെ അഹ്ലുകാരാവണം. ജീവിതത്തിൽ ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് തീർത്താൽ അയാൾ നരകത്തേക്ക് പോകില്ല എന്നാ ഹദീസിൽ കാണാം. അൽ ഇതാഖത്തുൽ കുബ്ര എന്നാണ് അതിനെ വിശേഷിപ്പിക്കുക. വലിയ പ്രൊട്ടക്ഷൻ, വലിയ മോചനം എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. ആരും അറിയാതെ ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ അങ്ങ് ഓതി തീർക്കണം. ദുനിയാവിൽ ഇത്രയും കാലം ജീവിച്ചിട്ട് നരകത്തിലേക്ക് പോകാതിരിക്കാൻ എന്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് ചോദിച്ചാൽ പരലോകത്ത് ഇത് കാണിച്ചു കൊടുക്കാം. ഇതാ ഈ ഒരു ലക്ഷം ഇഖ്ലാസ് ഓതി കഴിഞ്ഞിട്ട് സ്റ്റാറ്റസ് ഇടരുത്, കംപ്ലീറ്റഡ് എന്നിട്ട് അതിന്റെ വെള്ളത്തിലിടലായി പോകും. കംപ്ലീറ്റഡ് അങ്ങനെ ഒന്നുണ്ട്. ആരും അറിയണ്ട. മരിച്ചുപോയ ഉമ്മക്ക് വേണ്ടി, ഉപ്പക്ക് വേണ്ടി, മരണപ്പെട്ടുപോയ ഭാര്യയ്ക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി വേറൊരാൾ ചെയ്താലും അയാൾക്ക് നരകമുണ്ടാവില്ല. ഓതിയാൾക്ക് ഉറപ്പന്നല്ലേ. ഫോട്ടോ സ്റ്റാറ്റിന് ഇത്ര ക്ലിയർ ഉണ്ടെങ്കിൽ ഒറിജിനൽ കോപ്പി ക്ലിയർ കമ്മി ഉണ്ടാവും. ആരും അറിയാതെ ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് നമ്മളൊന്ന് ഓതി തീർക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.